പുതൂർ ലോക്കൽ സെക്രട്ടറിയും ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറിയുമായ രാജന്റെ ഭാര്യ ശെൽവിയുടെ അക്കൗണ്ടിലേക്കാണ് thozhilurapp തൊഴിലാളികൾക്കുള്ള കൂലി എത്തിയത്. അതിനിപ്പോൾ എന്താണെന്ന് തോന്നരുത്, ഇവർ thozhilurapp ജോലിക്ക് പോകുന്നേയില്ല. സ്ത്രീകളുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച കുടുംബശ്രീയിലെ ആദിവാസി സമഗ്ര വികസന പദ്ധതിയിലെ ആനിമേറ്ററാണ് സെൽവി. 2020 മുതൽ 2024 വരെ സെൽവിയുടെ അക്കൗണ്ടിലേക്ക് thozhilurapp കൂലിയെത്തി. ഈ കാലയളവിലും ഇവർ ആദിവാസി ക്ഷേമ പദ്ധതിയിൽ ആനിമേറ്ററായി ജോലി ചെയ്തു.
സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിലുള്ളവർക്കും കിടപ്പ് രോഗികളുടെ പേരിലും പണിക്ക് പോകാത്ത പേരിലും പൈസ എഴുതി വൻ അഴിമതി നടക്കുകയാണ്. Palakkad ജില്ലാ AKSന്റെ സെക്രട്ടറി അവരുടെ കുടുംബത്തിലും ആനിമേറ്റായിട്ട് ജോലി ചെയ്തുകൊണ്ട് thozhilurapp പദ്ധതിയിൽ 100-200 ദിവസത്തോളം നിവേദനം കയറ്റി പൈസ എടുത്തിട്ടുണ്ട്.
അനധികൃതമായാണ് ഇവർ thozhilurapp കൂലി കൈപ്പറ്റിയതെന്ന് CAG audit വിഭാഗം കണ്ടെത്തി. ഇതോടെ LDF ഭരിക്കുന്ന പുതൂർ പഞ്ചായത്ത് മുൻപ് കാണാത്ത വിധം ഉയർന്നു. ഇവർ കൈപ്പറ്റിയ 1 ലക്ഷത്തിലധികം രൂപ തിരിച്ചു പിടിക്കാമെന്ന് CAG audit വിഭാഗത്തിന് മറുപടിയും കിട്ടി. അതേസമയം thozhilurapp പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൾബറി കൃഷി ചെയ്തിരുന്നതായും അതിൽ സെൽവി തൊഴിലെടുത്ത കൂലിയാണ് ലഭിച്ചതെന്നാണ് പുതൂർ ലോക്കൽ സെക്രട്ടറി രാജന്റെ വാദം. Mathrubhumi News, Palakkad.